ഹയാ നഷ്ടപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞു. ഹയാ എന്ന് പറഞ്ഞാൽ ലജ്ജയാണ്. അതൊരു വലിയ ഗുണമുള്ള വിശേഷണമാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ലജ്ജയില്ലെങ്കിൽ നിങ്ങൾ തോന്നിയത് പ്രവർത്തിക്കുന്നു. അബൂ മസ്ഊദ് ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിമ്മാ അദ്റക അന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല. എല്ലാ പ്രവാചകന്മാർക്കും അവരൊക്കെ ജനങ്ങളോട് പഠിപ്പിച്ച ഒരു കാര്യമാണെന്ത്? ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅത്. നിങ്ങൾ ലജ്ജയില്ലെങ്കിൽ നിങ്ങൾ തോന്നിയത് ചെയ്തോളി, ലജ്ജയില്ലെങ്കിൽ തോന്നിയത് ചെയ്യും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖ, എല്ലാ ദീനിനും എന്തുണ്ട്, ഒരു സ്വഭാവമുണ്ട്. വഖുലുഖുൽ ഇസ്ലാമി ഹയാഉൻ, ഇസ്ലാമിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഹയാ ആകുന്നു, ലജ്ജയാകുന്നു എന്നാണ്. അൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ, ലജ്ജ എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗമാകുന്നുവെന്നാണ്. അപ്പൊ ഇത് ഈ ബോധം, ഈ ലജ്ജ എന്ന് പറയുന്ന ഗുണം, നാണം എന്ന് നമ്മൾ സാധാരണ മലയാളത്തിൽ പറയും, ആ ഗുണം നമ്മുടെ ജീവിതത്തിൽ പോയാൽ പിന്നെ നമ്മൾ എന്തും ചെയ്യും മനുഷ്യൻ എന്നുള്ളതാണ്. ഇതൊന്ന് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിൽ നിന്ന് ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പല നമുക്ക് കണ്ടാൽ അറപ്പ് തോന്നുന്ന കാര്യങ്ങൾ പോലും ഇന്ന് സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നെല്ലാ കാര്യങ്ങളും ചെയ്യണ എന്താ, ഒക്കെ ഷൂട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത് റീലാക്കി സ്റ്റാറ്റസാക്കി വിടുകയാണ്. അതിൽ അതീവ ഗുരുതരമായ ഇസ്ലാം വിരോധിച്ച ഒട്ടനവധി കാര്യങ്ങൾ ഒരുപക്ഷെ സ്വകാര്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ തന്റെ പ്രായക്കാർക്കിടയിലായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അത് റീലാക്കി പുറത്തേക്ക് വിടുന്നതോടുകൂടി എല്ലാവരും കാണില്ലേ. ഇപ്പൊ സഹോദരിമാരെ കാര്യത്തിൽ തന്നെ ഇപ്പൊ വലിയൊരു ട്രെൻഡാണെന്ത്, ഇസ്ലാമികമായ വേഷം എന്താന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. പള്ളിയിൽ വരുമ്പോൾ അവർ ധരിക്കും, ഇസ്ലാമികമായ ഒരു സദസ്സിലേക്ക് വരുമ്പോൾ അത് അവർ സ്വീകരിക്കും. എന്നാൽ ഒരു കല്യാണ പിന്നെ ആഘോഷത്തിലേക്ക് പോകുമ്പോഴോ ആ വേഷം മാറ്റി വേറൊരു വേഷമാണ് ധരിക്കുന്നത്. പിന്നെ ഇപ്പൊ കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റീൽസിന്റെ ഒരു പ്രളയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരെ വല്യമ്മ മുതൽ പേരക്കുട്ടി, ചെറിയ പേരക്കുട്ടി വരെ എല്ലാവരും അന്ന് വരെ എടുക്കാത്ത വേഷവിധാനങ്ങളെടുത്ത് തന്റെ ശരീരത്തിന്റെ ലാവണ്യം മുഴുവൻ പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ബ്യൂട്ടി പാർലറുകളിൽ വരെ പോയി ഒരുങ്ങി വന്ന് അതിന് പ്രത്യേകം ദിവസങ്ങൾ തീരുമാനിച്ച് ക്യാമറക്കാരനെ വരുത്തി അത് പ്രത്യേകം ഷൂട്ട് ചെയ്ത് അത് റീൽസാക്കി വിടുന്ന ഒരു സ്വഭാവം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സ്ത്രീകളെ, സഹോദരിമാരെ മറ്റു പല ആളുകൾക്ക് മുമ്പിലും പ്രദർശിപ്പിക്കുന്ന ഒരു സാഹചര്യം. ഇത് ഇസ്ലാമിൽ എന്ത് വകുപ്പ് അതിനൊക്കെ ഉള്ളത്? ഇത് മനുഷ്യന്റെ മനസ്സ് നീ ഹയാവ് പോകുമ്പോ എന്തൊക്കെയാണോ സിനിമാ ലോകത്തും നാട്ടിലും കാണുന്നത് അതൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ അഭിനയിച്ച് കാണിക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്ന് സമുദായം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതാണ് ഇപ്പോ ഖസ് പാടില്ല എന്നുള്ളത്. എന്താ ഖസ്? ഒരു സൈഡ് മാത്രം എടുത്ത് ഒരു സൈഡ് മുടി നിർത്തുന്ന സ്വഭാവം പാടില്ല, അവരെ ശപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് വല്ല ബേജാറുണ്ട് ആ കാര്യത്തിൽ?
അവർ മുടി വെട്ടുന്നത് എങ്ങനെയാണ്? ആ മുടി വെട്ടാൻ കാശ് കൊടുക്കുന്നത് ആരാണ്? രക്ഷിതാക്കളല്ലേ കൊടുക്കുന്നത്. എന്നിട്ട് പോയി വെട്ടി നമ്മുടെ വീടിന്റെ മുമ്പിലേക്കല്ലേ വരുന്നത്. ആർക്കും ഒന്നും തോന്നണില്ലല്ലോ. ഇതൊരു മാന്യതയുള്ള ഒരു സദസ്സിന്റെ മുമ്പ് ഈ ഒരു പിന്നെ മുടിയുമായി ഫ്രീക്കൻ സ്വഭാവത്തിൽ കയറി വരാൻ കുട്ടികൾക്കൊന്നും തോന്നുന്നില്ലല്ലോ. എന്തിനധികം പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോൾ വരെ സുജൂദിലേക്ക് പോകുമ്പോൾ അടിവസ്ത്രം പുറത്ത് കാണും. ആ രീതിയിൽ ആ പാൻസ് ധരിക്കണേ. എന്തൊരു സ്വഭാവം അതൊക്കെ. അത് സ്ത്രീകളുടെ വേഷം താഴ്ത്തിയിടണമെന്നാ റസൂലുള്ള പറഞ്ഞത്. ഇന്ന് പെൺകുട്ടികളെ ചുരിദാറിന്റെ ആ പാന്റ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരിക. അപ്പൊ മുട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കുട്ടികളൊക്കെ. ആൺകുട്ടികളത് താഴ്ത്തിയും പോവുക. ആൺകുട്ടികളത് താഴ്ത്തിയിടാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തേ പറഞ്ഞു നേരെ എതിര് ചെയ്യുക. ഇതൊന്നും പിന്നെ യഥാർത്ഥത്തിൽ മോഡലാക്കുന്നത്, മാതൃകയാക്കുന്നത് ഇസ്ലാമിനെയും പ്രവാചകനെയൊന്നുമല്ല. എവിടെയെങ്കിലും വല്ല റീൽസിലും കണ്ടതൊക്കെ മോഡലാക്കുകയാണ്. അത് പിറ്റേ ദിവസം ഇറക്കി വരികയാണ്. അത് ആർക്കൊരു വിഷമമല്ല. ഇതില് രക്ഷിതാക്കൾക്ക് വിഷമല്ല, മക്കൾക്ക് വിഷമല്ല, ആർക്കുമില്ല. അതൊക്കെ പുതിയ സ്റ്റൈലല്ലേ, പുതിയ കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് വിടുകയാണ്. ഈ ഹയാൽ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ, ഇപ്പൊ ഇന്നലെ ഞാൻ കണ്ട ഒരു രംഗം, പെൺകുട്ടികള് മഫ്തയിട്ട പെൺകുട്ടികൾ റോട്ടിൽ നിന്ന് അടികൂടുകയാണ്. നിങ്ങൾ ആൺകുട്ടികളത് റീൽസാക്കി പകർത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒന്നോ രണ്ടോ കുട്ടികൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അടികൂടി എന്ന് വന്നേക്കാം. ഇതങ്ങനെയല്ല, പെൺകുട്ടികൾ സംഘം ചേർന്നുകൊണ്ട് അതിൽ കളിച്ചാസ്വദിച്ച് ജയ് വിളിച്ച് എവിടേക്കാണ് നമ്മളെ സമുദായം പോകുന്നത്? ഇവര് വൈകുന്നേരം കയറി വരുന്നത് നമ്മുടെ വീട്ടിലേക്കല്ലേ? അതീവ ഗുരുതരമാണിത്. ഈ ലജ്ജ എന്ന് പറയുന്ന സ്വഭാവം പോയാൽ എന്തും ചെയ്യും, തോന്നിയത് ചെയ്യും എന്ന് പറഞ്ഞതിന്റെ ലക്ഷണങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആഘോഷങ്ങൾക്ക് നിയന്ത്രണം വരുത്തി സ്കൂളുകളിലും കോളേജിലൊക്കെ. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്യുക? തൊട്ടപ്പുറത്ത് പോയി ഒരു ഓഡിറ്റോറിയം വാടക എടുക്കുക, എന്നിട്ട് അവിടെ പോയി DJ party നടത്തുക, അവിടെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഡാൻസ് കളിക്കുക, ആണും പെണ്ണും ഡാൻസ് കളിക്കുക. ആ കളറും വാരിത്തെച്ച് വൈകുന്നേരം അവനവന്റെ വീട്ടിലേക്ക് വരുമ്പോ ഒരു പ്രശ്നവും രക്ഷിതാക്കൾക്ക് തോന്നുന്നില്ലല്ലോ. ഈ മക്കൾ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. ഞാൻ പറയുന്നത് ഈ പ്രവാചക വചനങ്ങൾക്കൊക്കെ വലിയ മാസ്മരിക ശക്തിയുണ്ട് എന്നതാണ്. ഹയാ നഷ്ടപ്പെട്ട തോന്നിയത് നിങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആലോചിച്ചോളൂ സുഹൃത്തുക്കളെ. ഇത് പറയുമ്പോ കുട്ടികളൊക്കെ ചിരിക്കുന്നുണ്ടാവും, ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും, ഈ കാക്ക എവിടുന്ന വരുന്നു ചോദിക്കുന്നുണ്ടാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇതൊക്കെ എല്ലാവർക്കും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ജീവിതത്തിൽ തിന്മകളില്ലാതെ ആകണമെങ്കിൽ അള്ളാഹിനെ ശരിക്കും പഠിക്കുക, മനസ്സിലാക്കുക. ഈ ഹയാ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക. ഞാനൊരു മുസ്ലിമാണെന്നുള്ള ബോധം ഉണ്ടാകുക. അത് മക്കൾക്കുണ്ടാകണം, കുടുംബത്തിലുണ്ടാകണം. വെറുതെ ഉണ്ടാവില്ല. അതിനാണ് നമ്മളെ ക്ലാസ്സും പരിപാടിയും. ഒരു ഖുർആൻ ക്ലാസ്സിലൊക്കെ ഒന്ന് പങ്കെടുത്താൽ ഇതൊക്കെ മനസ്സിലാവും. ഇതിലൊന്നും വരാൻ നമുക്ക് നേരമില്ല. നാട്ടിലുള്ള എല്ലാ കല്യാണത്തിനും സൽക്കാരത്തിനും എല്ലാ ഗാനമേളക്കും ഇതിനൊക്കെ പോകാൻ നേരമുണ്ട്. ഒരാഴ്ചയിൽ ഒരു മണിക്കൂർ ഒരു ക്ലാസ്സിന് പങ്കെടുക്കാൻ ആർക്കും ഒഴിവില്ല. പിന്നെ എങ്ങനെ നമ്മളെ വീട്ടിൽ വെളിച്ചുണ്ടാകും?
അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ഗൗരവത്തിലെടുക്കുക. ഏത് സമയത്താണ് അള്ളാഹു ഈ ലോകത്ത് നമ്മളെ തിരിച്ചു പിടിക്കാൻ പറയാൻ കഴിയില്ല. വലിയ വലിയ ബൈക്കുകൾ കുട്ടികൾ വാങ്ങണം. എന്തിനാ ബൈക്ക്? യാത്ര ചെയ്യാനല്ലാന്ന് ഉറപ്പല്ലേ? ഒരാൾക്കേ ഇരിക്കാൻ പറ്റുള്ളൂ. ആ ബൈക്കുകൾ കണ്ടാൽ തന്നെ നമുക്ക് പേടി തോന്നും. അത് സ്പീഡിൽ പോകാനാണ്. മരിക്കാനുള്ള ലൈസൻസ് രക്ഷിതാക്കൾ കൊടുക്കുകയാണ്. ബൈക്ക് 1-1.5 ലക്ഷം രൂപ വിലയുള്ള, 2 ലക്ഷം രൂപ വിലയുള്ള ബൈക്ക് വാങ്ങി ഇയാൾ പോയി മരിച്ചോ എന്ന് പറയണം. കുട്ടികൾ വാശി പിടിക്കണോ ചെയ്തു കൊടുക്കാനാണോ നമ്മൾ രക്ഷിതാക്കൾ? അതുകൊണ്ട് നമ്മൾ പോകുന്നവരോടൊപ്പം പോയാൽ, ഒഴുകുന്നവരോടൊപ്പം ഒഴുകിയാൽ അത് ഈ ലോകത്തും നമുക്ക് പ്രയാസമുണ്ടാക്കും, നാളെ പരലോകത്തും പ്രയാസമുണ്ടാക്കും. എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.